ഈ സ്നേഹം, ആ മവദ്ദത്തും വറഹ്മ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് പോരേന്നാ. വീട്ടിൽ നിന്നത് കാണിച്ചു കൊടുക്കണം. വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കുമ്പോ കുട്ടികൾക്ക് വല്ലാതെ അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല. എന്റെ അനുഭവമാണ്, 9 വർഷത്തെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഇത്തരം ചോദ്യങ്ങള്, എന്തിനാ ഡോക്ടറെ കല്യാണം കഴിക്കണേ, ഇതൊരു അടിമത്തല്ലേ, എന്തിനാ ഡോക്ടറെ വേലിമ കിടക്കണ പാമ്പിനെടുത്ത് തലയിൽ വെക്കണേ, വേലിമ കിടക്കണ പാമ്പ് എന്ന് കുട്ടികൾ ഉദ്ദേശിക്കുന്നത് കല്യാണമാണ് കേട്ടാ. എന്തിനാണ് ഈ വേലിമ കിടക്കണ പാമ്പിനെടുത്ത് തലയിൽ വെക്കണേ, അതോടുകൂടി കഴിഞ്ഞില്ലേ, പെണ്ണിന്റെ സ്വാതന്ത്ര്യമേ തീർന്നില്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന ചോദ്യങ്ങൾ കൂടുതലും വരുന്നത് കുടുംബാന്തരീക്ഷം അത്രയങ്ങ് രസകരമല്ലാത്ത വീട്ടിലെ കുട്ടികളാ. ആ പോരയിൽ എപ്പോഴും അടുക്കളയിൽ കുട്ടി കേൾക്കണത് എന്താ? എന്റെ വാപ്പാനെ കെട്ടിയെന്ന് തുടങ്ങി ഉമ്മാന്റെ കഷ്ടകാലം. ആ കുട്ടി സിറ്റ് ഔട്ട് എന്ന് വാപ്പാന്റെ അടുത്ത് നിന്ന് എപ്പോഴും കേൾക്കണത് എന്താ? ഉമ്മന്റെ തലേ കയറി അന്ന് തുടങ്ങി ഇന്റെ കലികാലം. പ്രിയപ്പെട്ടൊരു കാലം മാറിയെന്ന്. ക്ലിനിക്കിൽ കുട്ടികൾ വരിക, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉമ്മാനെയും വാപ്പാനെയും കൊണ്ട്. എന്തിനാന്നറിയോ? ഡോക്ടറെ ഈ ഉമ്മാനെയും വാപ്പാനെ ഒന്ന് പിരിച്ചരുവോന്ന് ചോദിച്ചിട്ട്, ഈ ഉമ്മാനെ വാപ്പാനെ ഒന്ന് പിരിച്ചു തരുമോന്ന് ചോദിച്ചിട്ടാ വരണേ. ഞങ്ങൾ ആലോചിച്ചു അതിന്റെ ഒരു ഗൗരവം. നർമ്മം കലർത്തി പല അനുഭവങ്ങളും നിങ്ങൾക്ക് മുൻപിൽ പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മൊമെന്റ് അങ്ങനെ ആയിരുന്നില്ല. ഒരുമിച്ച് സങ്കടപ്പെടുകയും വിഷമിക്കുകയും അതിന്റെ പരിഹാരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുകയും ചെയ്തിരുന്ന നിമിഷങ്ങളായിരുന്നു അവ. ആ നിമിഷങ്ങളാണ് ഹൃദയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഈ വാക്കുകൾ കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടാക്കുക എന്താണെന്നറിയോ? ആരെ ഇത്ര കഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞു എന്ന് നോക്കും. കാരണം അന്ന് പണ്ട് നമ്മളെ വല്യന്മാരും വല്യപ്പാരും ഉമ്മാരും വാപ്പാരൊക്കെ അല്പ സ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളും കച്ചറയും പിച്ചറയും പ്രശ്നങ്ങളൊക്കെ പുരയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും പ്രായമാവുമ്പോ 18 വയസ്സ് കഴിഞ്ഞാലേ, അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞാലേ, ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞാലേ, ജീവിതത്തിന്റെ അടുത്ത ഒരു ഫേസാണ്, നിർബന്ധമാക്കപ്പെട്ട കർമ്മമാണ് വിവാഹം. അത് ചെയ്തേ പറ്റൂ എന്ന ചിന്ത നമ്മുടെയൊക്കെ ഉള്ളില് ഒരു പക്ഷെ കുഞ്ഞുനാൾ മുതലേ കല്യാണം കഴിക്കണം കേട്ടോ. വിവാഹം എന്ന് പറയുന്നത് അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുക, വിവാഹം എന്ന് പറയുന്നത് എന്റെ ചര്യയാണ്, അത് ചെയ്യാത്തവരാരും എന്നിൽ പെട്ടവനല്ല. ആ ചര്യ ചെയ്യാത്തവരാരും എന്നിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞ് കോമ പറഞ്ഞിട്ട് പിന്നെയും പറയാ, എന്ത്? നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ ശാരീരികമായോ മാനസികമായോ പ്രയാസങ്ങളുണ്ട് എങ്കിൽ, വിവാഹം കഴിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്, അതുണ്ട് എങ്കിൽ അവൻ തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുമാറാവട്ടെ എന്ന് പരിഹാരം പോലും പറഞ്ഞു തരിക. അത്രയേറെ പ്രാധാന്യം.